ഈ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് ഏകദേശം ഒരു 250 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനായി കേട്ടോ. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ സമീപം അരിസ്റ്റോ ജംഗ്ഷനാണ് ഇതാ തൊട്ടടുത്തായിട്ട് കാണുന്നത്. അവിടെ നമ്മുടെ ആര്യാസ് റെസ്റ്റോറൻറ്റിൻ്റെ ഒരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ഒക്കെ കണ്ടോ, അത് ഭയങ്കരമായിട്ട് ഫേമസ് ആയതാണ്. ചെറിയൊരു ഏരിയയിൽ കൂടുതൽ കാർ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ അവിടെ ഒരു ഓട്ടോമാറ്റഡ് കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ Aristo Junction സമീപത്തായിട്ട് നമുക്കൊരു 5 സെന്റിലൊരു പഴയ വീട് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. Aristo Junction എന്ന് വരുമ്പോഴത്തേക്കും കീർത്തി ഹോട്ടലിലേക്ക് പോകുന്ന വഴി, ഇതാ ഇവിടെയായിട്ട് കീർത്തി ഹോട്ടലിൻ്റെ എല്ലാം ബോർഡ് കാണാം. കീർത്തി ഹോട്ടലിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് നമുക്കൊരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ ഇങ്ങനെ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസ്. പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഹൊറൈസൺ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി, അതായത് തമ്പാനൂരിൽ നിന്ന് വരുമ്പോൾ Aristo Junction കഴിഞ്ഞ ഉടനെ കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ലെഫ്റ്റിലേക്ക് റോഡ് കാണാം. ലോറി സൈറ്റാണ്. നമ്മൾ ആ റോഡ് കയറി വരുമ്പോഴത്തേക്കും വലതുവശത്ത് മംഗളം പത്രത്തിൻ്റെയൊക്കെ ഓഫീസ് കാണാം, ഇടതുവശത്ത് കീർത്തി ഹോട്ടൽ. ഈ റോഡ് തന്നെയാണ്. ഈ റോഡ് ഇങ്ങനെ ബാക്കിൽ പോകുമ്പോഴത്തേക്കും കീർത്തി ഹോട്ടൽ കഴിഞ്ഞാൽ അടുത്ത് തൊട്ടടുത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ഈ ഹോട്ടലിൻ്റെ പിൻവശത്തായിട്ട് ഇതാ ഈ കാണുന്ന പ്ലോട്ടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിന് എക്സ്പാൻഷൻ പോസിബിലിറ്റീസ് ഉണ്ട്. നമുക്ക് അപ്പുറത്തേക്കൊക്കെ Properties വാങ്ങാൻ സാധിക്കും. ഇത് വന്നിട്ട് നമുക്കൊരു 5 സെൻറ്റിൽ ഒറ്റ നില വീടാണ്. ഇത് ഒത്തിരി പഴയ വീടാണ്. നമുക്കിതിനെ തട്ടിക്കളഞ്ഞ് പുതിയ വീട് വയ്ക്കാം, അല്ലെങ്കിൽ ഇതിനെ തന്നെ വേണമെങ്കിൽ റെനോവേറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഈ കണ്ടീഷനിൽ തന്നെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് റെൻ്റൽ ഇൻകം എല്ലാം കിട്ടാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. ഇതാ ഈ റോഡ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻഡാവും. ഈ ഹോട്ടലിന് തൊട്ട് പിൻവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ഇതിനകത്ത് നമ്മൾ ഈ ഒരു ലൈനിനകത്ത് എവിടെ കയറി വന്നു കഴിഞ്ഞാലും മിക്കവാറും എല്ലാം തന്നെ ടൂറിസ്റ്റ് ഹോമുകളും ഹോട്ടൽസും അല്ലെങ്കിൽ ഹോം സ്റ്റേയും അങ്ങനെയൊക്കെയുള്ള കെട്ടിടങ്ങളാണ് ചുറ്റും കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഈ രീതിയിലാണ് നമ്മുടെ കെട്ടിടം വരുന്നത്. ശരിക്കും 5 സെൻറ്റ് സ്ഥലമുണ്ട്. നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 30 ലക്ഷം രൂപയാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി വിലയ്ക്കൊക്കെ Properties Aristo ജംഗ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു പ്രൈസിനാണ് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. പെർ സെൻറ്റ് വെറും 30 ലക്ഷം രൂപ, അതായത് 1.5 കോടി രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ ഇറങ്ങി നടന്നു വരാൻ പറ്റുന്ന ഡിസ്റ്റൻസിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.